അപ്പം ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നതേ നല്ല ചട്ടിയിൽ തക്കാളിയും തേങ്ങാപ്പാലും ഉണക്കച്ചെമ്മീനും ചേർത്ത ഒരു കറിയാണ്, ചാറ് കറിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി മൺചട്ടി വെച്ചു, കുറച്ച് തേ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, സവാളയും ഇട്ട് വഴട്ടാണ്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ വഴന്ന് വരണ വരെ നമുക്ക് ഒരു മസാല ഇതിന് തയ്യാറാക്കാം. വേറൊന്നുമല്ല, നമ്മുടെ സാധാരണ മീനിലിടുന്ന പോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം ചേർത്ത് അരച്ചെടുക്കുക ചെയ്യണം. ഈ ഇഞ്ചിയൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, എല്ലാം പേസ്റ്റ് പോലെ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ അരച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം ഞാൻ അരച്ചപ്പോൾ കൂടുതൽ വെള്ളമായി പോയി, അത് കാരണമാണ് പറഞ്ഞത്. അപ്പം നമ്മൾ എല്ലാതും ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ആവശ്യത്തിന് എരിവൊക്കെ ഇപ്പോൾ ചേർത്തോളൂ. പച്ചമുളക് ചേർത്തിട്ടുണ്ട് ഞാൻ. പിന്നെ നമ്മുടെ മുളക് പൊടി, ചതച്ച മുളക് പൊടി ചേർത്തേക്കണേ, അത് അരച്ച് വരുമ്പോൾ ശരിയായിക്കോളും. എല്ലാം കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ സവോള ഏകദേശം വഴന്നു വന്നു. അതിലേക്ക് അരപ്പങ്ങോട്ട് ഒഴിച്ച് എണ്ണ തെളിയണ വരെ നന്നായി ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ഉണക്കച്ചെമ്മീനിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നല്ല സ്മെല്ലായി. ഈ ഉണക്കച്ചെമ്മീനല്ലേ ആൾ, നല്ല സ്മെല്ലല്ലേ ഉണക്കച്ചെമ്മീൻ, കൊതി വരും. അപ്പം തന്നെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് ഞാൻ മുമ്പ് തേങ്ങാപ്പാലില്ലാതെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു എന്നോട്, എടി അതിൻ്റെ ഉള്ളിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഇട്ട് നല്ല ചാറ് കറിയാണ്, നല്ല സൂപ്പറായിട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അത് ട്രൈ ചെയ്യാമെന്ന്. അപ്പം നമ്മുടെ ചെമ്മീനും സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇടത്തരം മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് അത് അതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. വഴന്ന് വരണം. അപ്പോൾ നന്നായി ഒന്ന് മിക്സാക്കി ആ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് വരണം. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ മമ്മിയാണ് പറഞ്ഞത് അതിൽ തേങ്ങാപ്പാൽ ഒഴിക്കാൻ. ഞാൻ പറഞ്ഞു നിർത്തി ഇത്. അപ്പോൾ ഞാനങ്ങനെ മമ്മി അങ്ങനെ വെക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് ട്രൈ ചെയ്തതാണ്. ട്രൈ ചെയ്തപ്പോൾ നല്ല സൂപ്പർ സാധനം. തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ചിലപ്പോൾ തെമ്പാൽ ഒഴിക്കുമ്പോഴേ പിരിഞ്ഞു പോകും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ പാലും കൂടി ഒരുമിച്ച് അങ്ങോട്ട് മൂന്ന് പാലെടുത്തു, അത് കട്ടിക്കെടുത്തേക്കണം, അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തള വരുമ്പോൾ ഓഫ് ചെയ്തു കേട്ടോ. ഉപ്പും മുളകൊക്കെ കറക്റ്റാണോന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ ഈ മൺചട്ടിയിലല്ലേ, അപ്പോൾ ഒന്നിരുന്ന് കുറുതാവുമ്പോൾ നല്ല കട്ടിക്കാവും. പിന്നെ അതിലേക്ക് നമ്മുടെ ചുവന്നുള്ളിയും നമ്മുടെ കറിവേപ്പിലയും കൂടി ഒന്നും കൂടി ഒന്ന് വെളിച്ചെണ്ണയിൽ താളിച്ച് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ തലേദിവസം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് എടുക്കണേ. അപ്പോഴേക്കും നല്ല കട്ടിയിലായിരുന്നു കേട്ടോ സാധനം. മൺചട്ടിയിലിരുന്നിട്ടേ ചപ്പാത്തിക്കും ചോറിനൊക്കെ പൊളിയാണ്.